Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കോഴിച്ചെന പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരമായ സ്നേഹഭവനിന്റെ ശിലാസ്ഥാപനവും ആംബുലൻസ് സമർപ്പണവും ഞായറാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് സ്വന്തമായി ഒരു ആസ്ഥാനം ഉണ്ടാകാൻ പോവുകയാണ്. ആസ്ഥാനത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം പതിനെട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. സൗജന്യമായി ആ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പ്രവർത്തകൻ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഒന്നര കോടി രൂപ എസ്റ്റിമേറ്റ് കണക്കാക്കിക്കൊണ്ട് സ്നേഹഭവൻ എന്ന പേരിൽ പാലിയേറ്റീവിന് സ്വന്തമായി ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം രോഗികളെ വീട്ടിൽ പോയി പരിചരിക്കുകയാണ് ഈ തണൽ പാലിയേറ്റീവ് നടക്കുന്നത്. ഉദാരമതികളായ സഹോദരി സഹോദരന്മാരുടെ സഹായമാണ് അതിനുള്ള മുതൽക്കൂട്ട്.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും കിടപ്പിലായ ഇരുന്നൂറ്റി അൻപതിൽ പരം രോഗികളെ പരിപാലിക്കുന്ന കോഴിച്ചെന പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരമായ സ്നേഹഭവനത്തിന്റെ ശിലാസ്ഥാപനവും ആംബുലൻസ് സമർപ്പണവുമാണ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന പാലിയേറ്റീവ് സെന്ററിൽ doctor O P, medical centre, physiotherapy, psychiatrist, counselling centre തുടങ്ങിയ സൗകര്യങ്ങളാണ് സംഘാടകർ ഉദ്ദേശിക്കുന്നത്. സ്നേഹഭവനത്തിന് ഒന്നര കോടിയുടെ ചിലവാണ് കാണുന്നത്. വാർത്താസമ്മേളനത്തിൽ president K Moosakutty Haji, secretary P Mustafa master, joint secretary Keli Abbas, നിർമ്മാണ committee vice chairman C K R Razak, K Ibrahimkutty തുടങ്ങിയവർ പങ്കെടുത്തു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.